ചാടല്ലേ പ്ലീസ്, ചാടല്ലേ, ചാടല്ലേ.
മോനെ ചാടല്ലടാന്ന് പറയുന്നത്. എന്നുവെച്ചാൽ അവൻ അതേപോലെ നിൽക്കുന്നു. എനിക്ക് എൻ്റെ കണ്ണിൽ അവൻ മാത്രമേ ഉള്ളൂ. അവനെ ഇടിക്കുവാണെങ്കിൽ ഞാനും മരിക്കും.
ട്രാക്ക്മാൻ ഇങ്ങനെ നോക്കിയിട്ട്, റെയിൽവേ ഗേറ്റ്മാൻ നോക്കിയിട്ട് പറഞ്ഞു, കിഴക്ക് ഒരു 150 മീറ്റർ മാറി അവിടെ ഒരാൾ കിഴക്ക് ഭാഗത്ത് നിൽപ്പുണ്ട് എന്നിങ്ങനെ പറഞ്ഞു.
ഇവനെ ഈ കുട്ടിയെ രക്ഷപ്പെടുത്തുക എന്നുള്ളതേ ഉള്ളൂ. ട്രെയിൻ അവിടെ ഭാഗമല്ല. ശരിക്കും ട്രെയിനെ ഞാൻ നോക്കുന്നേ ഇല്ല. സൈബർ സെല്ലിൻ്റെ റിപ്ലൈ ആണ് ഭയങ്കരമായിട്ട് ഉപകാരമായത്. ഒരു 3 മിനിറ്റ് പോലും എടുത്ത് കാണത്തില്ല ഇത്രയും പ്രവൃത്തികൾ വരും.
സാർ നമസ്കാരം.
നമസ്കാരം.
ഒരു ജീവൻ സംരക്ഷിക്കുക എന്ന് പറയുന്നത് പ്രത്യേകിച്ചും ഒരു പോലീസ് ഉദ്യോഗസ്ഥനായ താങ്കളുടെ ഡ്യൂട്ടിയാണ്. പക്ഷേ ജീവൻ പണയപ്പെടുത്തിയാണ് ഇത്തരം ഒരു സത്കർമ്മം ചെയ്തത്. ആദ്യമേ തന്നെ അഭിനന്ദനങ്ങൾ. എങ്ങനെയാണ് ഈ സംഭവങ്ങൾ?
രാവിലെ ഒരു 6:30 സമയോടുകൂടിയാണെന്ന് തോന്നുന്നു ഹരിപ്പാട് സ്റ്റേഷനിലെ വിനയൻ സാർ എന്നെ വിളിക്കുക. ഒരു മിസ്സിങ് ഉണ്ട്, അയാളുടെ ഫോൺ ഓണാണ്, നീ ലൊക്കേഷൻ എടുത്തിട്ടൊന്ന് ട്രേസ് ചെയ്യാൻ പറ്റുമോ, എവിടാണെന്ന് അറിയാൻ വേണ്ടി ലൊക്കേഷൻ എടുത്തിട്ടൊന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഫോൺ നമ്പർ എനിക്ക് കിട്ടി. ഞാൻ SI Sreekumar സാറിനെ വിളിച്ച് ഒരു ലൊക്കേഷൻ എടുത്തു. ലൊക്കേഷൻ എടുത്തപ്പോൾ അതൊരു റെയിൽവേ ട്രാക്കാണ് കാണുന്നത്. സാറ്റലൈറ്റ് ലൊക്കേഷൻ ഉണ്ട് നമുക്ക്. അത് പാളവും ഗൂഗിളെല്ലാം സെർച്ച് ചെയ്യുന്നതായതുകൊണ്ട് പാളം വ്യക്തമായിട്ട് നമുക്ക് കാണിക്കുന്നുണ്ട്. പാളത്തിൻ്റെ തൊട്ട് സൈഡിലായിട്ടാണ് ഈ ഫോണിൻ്റെ ലൊക്കേഷൻ കാണുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി പാളത്തിൻ്റെ സൈഡിൽ കൂടെ ആരെങ്കിലും നടന്നു പോകുന്നതിൻ്റെ ആയിരിക്കും. കണ്ടിന്യൂസ് ഒരു 6 ലൊക്കേഷൻ കൊടുത്തു ഓരോ മിനിറ്റ് ഇടയ്ക്ക്. അപ്പം ഫോൺ മൂവിങ് അല്ല.
അല്ല, ഒരു കാര്യം കൂടി ചോദിക്കുക, നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത് എങ്ങനെയാണ്? ഈ പ്രത്യേകിച്ച് എന്തെങ്കിലും ഇൻഫർമേഷൻ നമുക്ക് കിട്ടി ഇങ്ങനെ സ്റ്റേഷനിൽ?
സ്റ്റേഷനിൽ പരാതി വന്നു.
പരാതി
പരാതി വന്നപ്പോൾ ഓൾറെഡി പരാതി അവിടുന്ന് എന്നെ വിളിച്ചു. സ്റ്റേഷനിലെ GD ചാർജായ വിനയൻ സാർ എന്നെ വിളിച്ചു. അപ്പം പല കേസിലും ക്രൈം കേസിനകത്തൊക്കെ എന്നെയാണ് വിളിക്കുന്നത് സാധാരണ. അപ്പം ആ ലെവലിൽ എന്നെ വിളിച്ചു. അപ്പം ഈ ലൊക്കേഷനാണ് സ്ട്രൈക്ക് ചെയ്തത്. ഈ ഫോൺ ട്രാക്കിലാണ് കാണുന്നത്. 2-3 ലൊക്കേഷൻ പെട്ടെന്ന് പെട്ടെന്ന് കൊടുത്തു. സൈബർ സെല്ല് പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ റിപ്ലൈയും തന്നു. സൈബർ സെല്ലിൻ്റെ റിപ്ലൈ ആണ് ഭയങ്കരമായിട്ട് ഉപകാരമായത്. പക്ഷേ ആ ലൊക്കേഷൻ അവിടെ തന്നെ ട്രാക്കാണ്. അപ്പം ഞാൻ വീട്ടിൽ പറഞ്ഞു, വൈഫ് ഉണ്ടായിരുന്നു എൻ്റെ, അവരൊക്കെ പറഞ്ഞു ആ ഒന്നെങ്കിൽ ആൾ മരിച്ചു കാണും, അല്ലെങ്കിൽ ഫോൺ തട്ടിയിട്ട് ഫോണെങ്ങാനും തെറിച്ച് ട്രാക്കിൽ കിടക്കുന്നതായിരിക്കാം, മൂവിങ് അല്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് ബൈക്കെടുത്ത് അവിടെയൊക്കെ ആ പിള്ളേരെ ഞാൻ നോക്കി, ആരെയും കാണുന്നില്ല. എനിക്ക് ലൊക്കേഷൻ നോക്കി വണ്ടി ഓടിക്കാൻ പാടില്ല. പക്ഷെ എന്നിട്ട് ഞാൻ പോയി ബ്രഹ്മാനന്ദ സ്കൂളായപ്പം ഒറ്റയ്ക്ക് പോയി. ബ്രഹ്മാനന്ദ അല്ല, വീയപുരം.
നമ്മുടെ haripadpolice station പരിധിയാണോ? അല്ല, വീയപുരം പോലീസ് സ്റ്റേഷൻ പരിധി.
അപ്പം പറയാനൊന്നുമുള്ള ടൈമില്ല.
ഇല്ല.
അപ്പം അവർ കോൾ ചെയ്യാൻ പോലുമുള്ള സമയം നമുക്കില്ല. അപ്പം ഈ ലൊക്കേഷൻ കാണിക്കുന്നത് ചെറുതന പഞ്ചായത്തിലെ ബ്രഹ്മാനന്ദവിലാസ സ്കൂളുണ്ട്.
ആ സ്കൂളിൻ്റെയും തൃപ്പക്കുളത്ത് അമ്പലത്തിൻ്റെയും തൃപ്പക്കുളത്ത് ക്രോസിൻ്റെ ഇടയ്ക്കായിട്ടാണ് ലൊക്കേഷൻ കാണിക്കുന്നത്. അപ്പം നമുക്ക് ആപ്റ്റ് പെട്ടെന്ന് നമ്മളെ റൂട്ട് കാണിക്കുന്ന ബ്രഹ്മാനന്ദ സ്കൂളിലോട്ട്. അവിടെ ചെല്ലുമ്പോൾ ഗേറ്റ് അടച്ചിട്ടേക്കുന്നു. ഞാനവിടെ വണ്ടി വെച്ചിട്ട് നേരെ ഗേറ്റ് കീപ്പറിനെ എടുക്കലോട്ട് ഓടുന്നു. അപ്പം ഗേറ്റ് അടച്ചേക്കുന്നുണ്ട്, ഏതോ ട്രെയിൻ വരുന്നുണ്ടെന്നുള്ളത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പം ഈ ട്രെയിൻ ഒന്നെങ്കിൽ നേരത്തെ ഏതോ പോയ ട്രെയിൻ ഇവനെ തട്ടിയിട്ടുണ്ട്, അല്ലെ ഈ വരുന്ന ട്രെയിൻ ഒരാളെ തട്ടും. ജീവനുണ്ടെങ്കിൽ അയാൾ ആ ട്രെയിനിന് മുന്നിൽ വെയിറ്റ് ചെയ്യും. അപ്പം ഗേറ്റ് കീപ്പറൊക്കെ പറഞ്ഞു, സാറേ എന്ന പോലെ ഒരാൾ അവിടെ നിൽപ്പുണ്ട്, ഓൾറെഡി ചിലപ്പോൾ നേരത്തെ ട്രെയിൻ തട്ടിക്കാണും, അല്ലെ ഇനി വരുന്ന ട്രെയിനിനകത്ത് അയാൾ ചാടാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം പുള്ളി പറഞ്ഞു, ഞാൻ പറഞ്ഞു ഹരിപ്പാട് ഒന്ന് പിടിച്ച് ഒതുക്കി ഇത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു, പിടിച്ചിടാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പം പുള്ളി പറഞ്ഞു ജനശതാബ്ദിയാ, ഹരിപ്പാട് സ്റ്റോപ്പില്ല, ഓൾറെഡി അത് ഹരിപ്പാടും വിട്ട് തൃപ്പക്കുളം ആകുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ ക്രോസ് വരെ അടച്ചേക്കുന്നത്. അപ്പം പുള്ളി എന്തോ ഈ ട്രെയിൻ വരുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി പുള്ളി പാളത്തിൽ നിന്ന് ലോങ് നോക്കിയത്. പുള്ളിയാണ് ശരിക്കും നോക്കുന്നതും ഈ പയ്യൻ അവിടെ നിൽക്കുന്നത് ആദ്യം പുള്ളിയാണ് എൻ്റെ പറയുന്നത്, ഗേറ്റ് കീപ്പർ.
ഗേറ്റ് കീപ്പർ
പുള്ളി ട്രെയിൻ നോക്കുക വരുന്നുണ്ടോ എന്ന്. അപ്പം ലോങ് വിഷ്വലി ഇവൻ അവിടെ നിൽക്കുന്നതാണ്. അപ്പോൾ ഈ മൂടൽമഞ്ഞ് പുക പോലെ കാണും. പിന്നെ ഞാനൊന്നും നോക്കില്ല, ട്രാക്കിൻ്റെ മുകളിൽ കൂടെ അവിടെ സൈഡിൽ കൂടെ ഓടാൻ പറ്റില്ല, സൈഡ് ഇല്ല, സൈഡില്ല.
ഇല്ല അവിടെ.
ട്രാക്കിൻ്റെ മുകളിൽ കൂടെ ഓടിയപ്പം ചെരുപ്പ് അവിടെ ഊരി പോയി, ചെരുപ്പില്ലാതെ ഞാൻ ഓടുന്നു. അപ്പം ഓടി ഞാനൊരു 100 മീറ്റർ, ഇവനൊരു 100-200 300 മീറ്റർ ഡിസ്റ്റൻസാണ് നിൽക്കുന്നത്. ഞാൻ ഏകദേശം ഒരു 200 മീറ്റർ 100 മീറ്ററിൻ്റെ അടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ട്രെയിൻ അവിടുന്ന് വരിക. എനിക്ക് ട്രെയിനേയും കാണാം, അവനെയും കാണാം.
പയ്യനേക്ക്
ട്രെയിൻ എന്നെയും ഫേസ് ചെയ്ത. എനിക്ക് സൈഡിൽ കൂടെ ഓടാൻ പറ്റത്തില്ല, സൈഡില്ല, അവിടെ മെറ്റിലിങ്ങനെ ചരിച്ചിട്ടേക്കുക, അതുവഴി ഓടാൻ പറ്റില്ല. പിന്നെ സൈഡിൽ കൂടെ റോഡും ഇല്ല. അപ്പം ഫേസ് ടു ഫേസ് ആയി. അപ്പം എൻ്റെ മുന്നിൽ എന്തോ ട്രെയിനെ എനിക്ക് കാണുന്നില്ല, ശരിക്കും ഞാൻ ട്രെയിൻ കാണുന്നില്ല. ഞാൻ വിളിച്ചു പറയുന്ന മോനെ ചാടല്ലടാന്ന് പറയുന്നത് എന്നുവെച്ചാൽ അവൻ അതേപോലെ നിൽക്കുന്നു. എനിക്ക് എൻ്റെ കണ്ണിൽ അവൻ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല, വേറെ ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ വേറെ ഒരു കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല. അപ്പം ട്രെയിനിന് ഞാൻ കുറേ അടുത്ത ട്രെയിനിൻ്റെ ഹോൺ അടിക്കുന്നുണ്ട് അയാൾ ഭയങ്കരമായിട്ട്. അപ്പം ഏകദേശം അടുത്തെത്തുമ്പോഴത്തേക്ക് ഞാൻ അവനെ കയറി പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ രക്ഷിക്കുവാണെങ്കിൽ അവനും ഞാനും മരിക്കും. എനിക്കവനെ എടുത്ത് മാറ്റാൻ പറ്റില്ല. അവനെ ഇടിക്കുവാണെങ്കിൽ ഞാനും മരിക്കും. എന്നുവെച്ചാൽ ആ ലെവലിലാണ് ഞാൻ പോകുന്നത്. ഞാൻ വരുന്ന ട്രെയിനാണെന്നുള്ള ഇതെനിക്കില്ല. എനിക്ക് ആ പയ്യനെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് മാറ്റണം. എങ്ങനെ ഞാൻ ഓടുമ്പോഴൊക്കെ അവനെ എങ്ങനെ അപ്പുറത്തോട്ട് കടത്തി വിടാൻ പറ്റും, ഇങ്ങനെ ചാടി പിടിക്കണോ, അതൊക്കെയാണ് എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ വരും. അപ്പം ഈ ഞാൻ അടുത്ത് ചെല്ലുകയും എൻ്റെ പാൻറ് റെയിൽവേ ട്രാക്കിൻ്റെ ലോക്കിലോടും. അപ്പം ഞാൻ അവൻ്റെ പറയണ്ട മാറാ മാറാന്ന് പറയുന്നുണ്ട്. അപ്പം അവൻ സൈഡിലോട്ട് തിരിയും. സൈഡിലോട്ട് തിരിഞ്ഞ് ഞാൻ എൻ്റെ കാല് വലിക്കുമ്പോൾ ട്രെയിനും പോവും. ഞാൻ ഇവനെ കയറി പിടിച്ചിട്ട് ഇവനെ ഞാനിങ്ങനെ സൈഡിലോട്ട്, സൈഡിൽ നിൽക്കുന്നവനെ പിന്നെ ഞാൻ പിടിക്കും. പക്ഷേ ഈ ട്രെയിൻ പാസ് ചെയ്ത് പോയിട്ടില്ല, ഈ വീല് പുറകിലെ ബോഗികളുണ്ട്. പിന്നെ ഞാനും അവനും കൂടെ അവിടെ കിടക്കുവാണ്. എൻ്റെ വിളിയിലവൻ മാറുന്നത്. പിന്നെ അവൻ എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറയും, സാറെന്തിനാ എന്നെ വിളിച്ചതെന്ന്. ഞാൻ പറയും, നിന്നെ എനിക്കങ്ങനെ വിടാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ശരിക്കും അവൻ രക്ഷപ്പെട്ട് അവൻ ഇടിച്ചിരുന്ന് ഞാനും മരിച്ചു പോയേനെ. എനിക്ക് ഫുൾ നല്ല ഉറപ്പാണ്. എനിക്ക് എത്തിപ്പിടിച്ചു കഴിഞ്ഞാലും ട്രെയിൻ അടുത്ത് പോയി, അത്രയ്ക്ക് അടുത്ത്. അവൻ പാളത്തിൽ നിന്ന് മാറിയില്ലേ ഞാനും പാളത്തിൽ നിന്ന് മാറത്തില്ല. പാളത്തിൽ നിന്ന് മാറാൻ പറ്റത്തില്ല, അവിടെ സൈഡില്ല. അപ്പം അവൻ്റെ ജീവൻ നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നില്ല ഞാനും മാറുമെന്നുള്ള പ്രതീക്ഷയില്ല. അപ്പം ട്രെയിനൊന്നുമില്ല, അത് ആരായാലും ചിലപ്പം അങ്ങനെ ചെയ്യത്തുള്ളായിരിക്കും. നമുക്ക് വേറെ ഒന്നുമില്ല, ഒരു ജീവനല്ലേ. പോലീസിൻ്റെ ഡ്യൂട്ടിയിൽ ഇത്രയും എക്സ്പീരിയൻസിലും ഇങ്ങനൊരു സംഭവം വന്നാൽ അറ്റൻഡ് ചെയ്യണം എന്ന് നമ്മുടെ ഫോഴ്സിനകത്ത് നമ്മുടെ മേലുദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ട്. തന്നെ ഷാവി സാറിനെ വിളിച്ചു. ഷാവി സാർ ഉടനെ സ്റ്റേഷനിൽ നിന്ന് വണ്ടി വിട്ടു. ആ പയ്യനെ സാറ് കൗൺസിൽ ചെയ്തു, മാതാപിതാക്കളെ ഏൽപ്പിച്ചു. അവൻ സുഖമായിട്ട് വീട്ടിൽ.
എങ്ങനെയുണ്ട് ഈ ഇത്രയും ഈ റെയിൽവേ ട്രാക്കിലൂടെ ഓടുക എന്നൊക്കെ പറഞ്ഞാൽ അത്ര ശാരീരികമായ
റെയിൽവേ ട്രാക്കിലോട് മിറ്റിൽ എൻ്റെ ചെരുപ്പ് ഊരിപ്പോയോണ്ട് വേദനയുണ്ട്, മുള്ളൻ കല്ലല്ലേ, കല്ല് കാലിലോട്ട് വേദനയുണ്ട്. ഒന്ന് കുനിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ അവൻ ട്രെയിൻ അവൻ മാറില്ല. എനിക്ക് അവനെ നോക്കി അവൻ്റെ ശ്രദ്ധ പിന്തിരിപ്പിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ഞാൻ എത്രത്തോളം അവൻ്റെ അടുക്കലെത്തുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. അതാ ഞാൻ അണ്ണാക്ക് വെച്ചുകൊണ്ട് ഓടുന്നത്. ഞാൻ എത്തിക്കഴിഞ്ഞിട്ട് അവനെ പിടിച്ചു മാറ്റുക എന്നുള്ളതല്ല, അവിടെ വരെ ചിലപ്പോൾ എനിക്ക് ചെല്ലാൻ പറ്റില്ല. ട്രെയിൻ എന്നെക്കാളും സ്പീഡിലാണ് വരുന്നത്. അപ്പോൾ അത്രയും കവർ ചെയ്ത് വരിക എന്നുള്ളത് ഭയങ്കര ചിലപ്പം പറ്റില്ല. അപ്പം ഞാനതാ ശരിക്കും അണ്ണാക്ക് വെച്ചിട്ട് ഓടുന്നു. അവിടെയുള്ള ആൾക്കാരെ ചിലപ്പം തെറ്റിദ്ധരിച്ചത് ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോവാന്നുള്ളത് സത്യം. ഞാൻ എന്തോ ഗതി കയറി റെയിൽവേ ട്രാക്കിലോട്ട് ഓടിപ്പോകുന്നതാണ് മിക്കവരും കാണുന്നത്. അവിടെ നിന്ന് ട്രാക്കിലെ ഗേറ്റ് കീപ്പർക്കും അവിടെ നിന്ന് ഗേറ്റ് അടച്ച് ചെയ്യുന്ന രണ്ടോ ബൈക്കുകാരും താഹ എന്ന് പറയുന്ന വ്യക്തിയാണ്.
താങ്കൾ കൂടെ ഉണ്ടായിരുന്നു.
ആ താഹായിക്ക് എൻ്റെ പുറകിന് വരുന്നുണ്ട്. അപ്പം താഹായിക്ക വിചാരിച്ചേക്കുന്നത് ഞങ്ങളെ രണ്ടിനെയും ട്രെയിൻ ഇടിച്ചെന്നാണ് താഹിക്ക എൻ്റെ പറഞ്ഞു. ട്രെയിൻ പോയി കഴിഞ്ഞിട്ടാണ് ഇതിലാര് രക്ഷപ്പെട്ടുവെന്ന് അവർക്കെല്ലാം ഇതായിരുന്നു, രണ്ടുപേരും മരിച്ചു പോയെന്നാണ്.
ഹരിപ്പാട് പോയിട്ട് തിരിച്ചു വരുന്ന വഴി ആനേറി റെയിൽവേ ഗേറ്റിൻ്റെ അടുത്തായി. ഗേറ്റ് അടച്ചു വെക്കുക. അന്നേരം 8 മണിയായി. സ്കൂട്ടറിൽ ഇവിടെ ഇരിക്കുക, വണ്ടി നിൽക്കുകയായിരുന്നു.
അപ്പം ഞാനും എൻ്റെ അനിയനായിട്ട് വരും. എൻ്റെ അനിയനാണ് നിഷാദ്. അപ്പോൾ അവൻ പറയും, വാ എൻ്റെ കൂടെ ഓടി വാന്നും പറഞ്ഞ് ഞാനും നിഷാദ് കൂടെ ഒറ്റ ഓട്ടമായിരുന്നു. നേരെ നേരെ ഓടി, ഞങ്ങൾ ഓടി തല നങ്ങി നിന്നു. അപ്പോൾ ചെന്നപ്പോഴത്തേന് നിഷാദ് ഇടയ്ക്ക് ട്രാക്കി ഒന്ന് തട്ടി വീഴുകയും ചെയ്തു.
ദൃക്സാക്ഷിയായിരുന്നു അല്ലേ?
അതെ.
പൈലറ്റ് ആരോ എനിക്ക് ഇന്നൊരു കമൻറ്റ് അയച്ചു തന്നായിരുന്നു. ലോക്കോ പൈലറ്റിൻ്റെ പുള്ളി ഇങ്ങനെ ഒരു കമൻറ്റ് ബോക്സ് വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു പയ്യൻ സൂയിസൈഡ് ട്രെയിൻ ട്രാക്കിൽ നിൽക്കുന്നു, ഞാൻ ഹോൺ അടിക്കുന്നുണ്ട്, ഒരു പോലീസ് വേറൊരാൾ ഓടി വരുന്നുണ്ട്. അപ്പം ഇത് കണ്ടപ്പോഴാണെന്നൊരു പോലീസുകാരനാണെന്ന് മനസ്സിലായത്. അവരുടെ ഭാഷയിൽ റൺ ഓവർ ഒഴിവാക്കിയെന്ന് അവർ പറയുന്നത്.
ഓ ശരി.
ശരിക്കും അയാൾക്കും ആ പയ്യനും എനിക്ക് ഭീകരാവസ്ഥ അറിയാം. ലോക്കോ പൈലറ്റിൻ്റെ ഭീകരാവസ്ഥ രണ്ടുപേരെ ട്രെയിൻ ഇടിക്കുമെന്നായിരിക്കും.
മേലുദ്യോഗസ്ഥരുടെയൊക്കെ അഭിനന്ദനങ്ങളല്ലേ?
ഉണ്ട് എല്ലാവരും.
ഇനിയിപ്പം ജോലി തിരക്കിലേക്ക് കടക്കുകയായിരിക്കും.
ആ ജോലി പോകാനായിട്ടുള്ള.
അപ്പോൾ ശരി, എല്ലാവിധ ആശംസകളും നൽകുന്നു.
Okay, thank you.
പ്രത്യേകിച്ച് ഞങ്ങൾ നാട്ടുകാരെന്ന നിലയിൽ തന്നെയും എല്ലാവിധ അഭിനന്ദനങ്ങളും നൽകുന്നു.
Okay, thank you.